നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ hajj കർമ്മങ്ങൾക്കായുള്ള ഒരുക്കം പുരോഗമിക്കുകയാണ്. വിപുലമായ ഒരുക്കങ്ങളാണ് തീർത്ഥാടകർക്കായി സൗദി സജ്ജീകരിച്ചിരിക്കുന്നത്. ആഭ്യന്തര വിദേശ ഹാജിമാരടക്കം ഈ വർഷം 10 ലക്ഷം പേർ വിശുദ്ധ hajj കർമ്മം നിർവഹിക്കുമെന്ന് സൗദി hajj മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. hajj തീർത്ഥാടനത്തിനായി എത്തുന്ന ഇന്ത്യൻ ഹാജിമാർക്ക് മക്ക, മദീന എന്നീ പുണ്യ നഗരങ്ങളിൽ സൗകര്യങ്ങൾ ഒരുക്കുന്നത് അവസാന ഘട്ടത്തിലെത്തിയതായും കേന്ദ്ര hajj committee chairman AP Abdullakutty അറിയിച്ചിരുന്നു. ഇന്ത്യൻ ഹാജിമാരുടെ സൗകര്യങ്ങൾ വിലയിരുത്താനായി സൗദിയിലെത്തിയ അദ്ദേഹം ജിദ്ദയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ഇക്കാര്യം അറിയിച്ചത്. അത് മാത്രമല്ല, പ്രവാസികൾക്ക് മക്കയിലേക്ക് പ്രവേശിക്കുന്നതിന് പെർമിറ്റ് നിർബന്ധമാണ്. മക്കയിലേക്കുള്ള പ്രവേശന കവാടത്തിലെ സെക്യൂരിറ്റി കൺട്രോൾ സെന്ററുകളിൽ നിന്ന് ഇത്തരം പെർമിറ്റുകൾ ലഭ്യമാണ്. hajj തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട സുരക്ഷാ നടപടികളുടെ ഭാഗമായാണ് നിയന്ത്രണമെന്ന് പബ്ലിക് സെക്യൂരിറ്റി വിഭാഗം വക്താവ് ബ്രിഗേഡിയർ ജനറൽ സമി അൽ ഷുവൈരേഖ് അറിയിച്ചു. മെയ് 26 മുതൽ മക്കയിലേക്കുള്ള പ്രത്യേക എൻട്രി പെർമിറ്റുകൾ ലഭിച്ചിട്ടുള്ള പ്രവാസികൾക്ക് മാത്രമായിരിക്കും മക്ക നഗരത്തിലേക്ക് പ്രവേശനം അനുവദിക്കുക. കൃത്യമായ പെർമിറ്റുകൾ, രേഖകൾ എന്നിവ ഇല്ലാതെ പ്രവാസികളെയും വാഹനങ്ങളും മക്കയുടെ കവാടങ്ങളിൽ വെച്ച് തിരിച്ചയക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മക്കയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഇഖാമ, umrah പെർമിറ്റ്, hajj പെർമിറ്റ്, മക്കയിലെ പുണ്യസ്ഥലങ്ങളിൽ തൊഴിലെടുക്കുന്നതിനുള്ള അധികൃതരിൽ നിന്നുള്ള എൻട്രി പെർമിറ്റ് എന്നീ രേഖകളുമായുള്ള പ്രവാസികൾക്ക് മാത്രമാണ് പ്രവേശനം അനുവദിക്കുന്നത്. hajj കർമ്മങ്ങൾക്കായി പോകാൻ തയ്യാറായിരിക്കുന്ന പ്രവാസികൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതേസമയം നേരത്തെ hajj നിർവഹിച്ചവരാവാതിരിക്കുക, 65 വയസ്സിൽ കുറഞ്ഞവരായിരിക്കുക, അംഗീകാരമുള്ള കോവിഡ് വാക്സിൻ ബൂസ്റ്റർ ഡോസ് അടക്കം പൂർത്തീകരിച്ചിരിക്കുക, സൗദിയിൽ എത്തുന്നതിന് 42 മണിക്കൂറിനുള്ളിലെ PCR negative ഫലം ഹാജരാക്കുക എന്നീ നിർദ്ദേശങ്ങളും ഹജ്ജിനെത്തുന്നവർക്കായി പുറപ്പെടുവിച്ചിരുന്നു. ഈ മാനദണ്ഡം പാലിക്കുകയും ഓൺലൈൻ വഴി രജിസ്ട്രേഷൻ പൂർത്തിയാക്കുകയും ചെയ്തവർക്കാണ് മുൻഗണനയെന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഓരോ രാജ്യങ്ങൾക്കും നിശ്ചിത കോട്ട നിശ്ചയിച്ചിട്ടുണ്ട്. ഇതുപ്രകാരമാണ് തീർത്ഥാടകർക്ക് ഹജ്ജിനുള്ള അനുമതി. ഈ വർഷത്തെ ഹജ്ജിന് കൂടുതൽ പേരും സൗദിക്ക് പുറത്തുനിന്ന് വരുന്ന തീർത്ഥാടകരാകുമെന്ന് സൗദി hajj umrah മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. കോവിഡ് മഹാമാരി കാരണം കഴിഞ്ഞ 2 വർഷമായി hajj നിർവഹിക്കാനുള്ള അവസരം നഷ്ടപ്പെട്ടത് കണക്കിലെടുത്താണ് വിദേശ തീർത്ഥാടകർക്ക് വലിയ വിഹിതം അനുവദിച്ചത്. തീർത്ഥാടകരുടെ ആരോഗ്യ സുരക്ഷ കണക്കിലെടുത്തുള്ള മാനദണ്ഡമാണ് സൗദി മന്ത്രാലയം തയ്യാറാക്കിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.